Hi everyone, welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. സോഷ്യൽ മീഡിയാസിൽ ഇപ്പം കത്തിക്കയറിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് praveen_pranav എന്ന് പറഞ്ഞിട്ടുള്ള ഫാമിലി വ്ളോഗർ കൂടിയായിട്ടുള്ള ഒരു ഏട്ടൻ്റെയും അനിയൻ്റെയും കുറച്ച് ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയാസ് എല്ലാം തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ന്യൂസ് വരെ ആയ ഒരു വിഷയമായിട്ടുണ്ട്. കാരണം ഒരുപാട് ആളുകൾ കാണുകയും ആ ഒരു വീഡിയോ ഒരുപാട് ആളുകളിലോട്ട് എത്തിച്ചേരുകയും ഒന്നും പോരാത്തതിന് ഡൊമസ്റ്റിക് വയലൻസ്, അതൊന്നും പോരാത്തതിന് ഗാർഹിക പീഡനം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ആ ഒരു വീഡിയോസിൽ ഉള്ളത്. പക്ഷെ ആ ഒരു വീഡിയോസ് ഇട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ സീരിയസ്നെസ് ഇത് ഇത്രത്തോളം അതായത് വഷളാവാനുള്ള സാഹചര്യം ഉണ്ടായി എന്ന് മനസ്സിലാക്കുകയും അതോടനുബന്ധിച്ച് തന്നെ ആ ഒരു വീഡിയോ റിമൂവ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പ്രവീൺ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്: ഞാനും എൻ്റെ ഫാമിലിയും ഇപ്പം വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും യാതൊരു കാരുണ്യവും കിട്ടില്ലെന്ന് മനസ്സിലായി. നിലവിലുള്ള പ്രശ്നത്തെ റീച്ചിന് വേണ്ടി വളച്ചൊടിച്ച് വേറെ രീതിയിൽ സൈബർ ബുള്ളിങ് നടത്തുന്നു. ഞാൻ അൺമാസ്കിംഗ് എന്നൊരു വീഡിയോ ഇട്ടത് എൻ്റെ വൈഫിനെതിരെ സൈബർ ബുള്ളിങ് നടന്നതുകൊണ്ടാണ്. പക്ഷേ ഇപ്പമുള്ള അവസ്ഥ അതിലും ക്രൂഷ്യലാണ്. ഇതിൻ്റെ പേരിൽ എൻ്റെ ഫാമിലിയിൽ ലോസ് സംഭവിച്ചാൽ അതിൻ്റെ നഷ്ടവും എനിക്ക് തന്നെ. അതുകൊണ്ട് തന്നെ ആ വീഡിയോ പ്രൈവറ്റ് ആക്കുന്നു എന്നൊരു പോസ്റ്റാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടത്. ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ പ്രവീണിന് നേരത്തെ അറിയാമായിരിക്കുമല്ലോ. ഇതറിഞ്ഞുകൊണ്ടാണ് ആളുടെ യൂട്യൂബ് ചാനലിൽ അങ്ങനെയൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അൺമാസ്കിംഗ് വീഡിയോ എന്നത് വളരെ സീരിയസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ആ ഒരു വീഡിയോസിലുള്ളത്. അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കാതെയാണോ അതോ സീരിയസ്നെസ് മനസ്സിലാക്കിയിട്ട് അപ്പോഴത്തെ ഒരു ചോരത്തളപ്പിൽ അതങ്ങ് പോസ്റ്റ് ചെയ്ത് പോയതാണോ എന്ന് പോലും പ്രവീണിന് മാത്രമേ അറിയാവൂ. അത് കാണുന്ന സബ്സ്ക്രൈബേഴ്സിന് എന്താണ് അതിൻ്റെ നിജാവസ്ഥ എന്നൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ ബാക്കിൽ പോയി അത് ചെകഞ്ഞ് നോക്കാൻ പറ്റില്ല. പക്ഷെ അതിൽ ഈ ഒരു പോസ്റ്റിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ ഒരു സോഷ്യൽ മീഡിയാസിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ എന്ത് വിചാരിച്ചു പ്രവീൺ വിചാരിച്ചു കുറച്ച് കാരുണ്യം കിട്ടും, അല്ലെങ്കിൽ കുറച്ച് സിമ്പതി കിട്ടും. നിങ്ങളുടെ വീഡിയോസ് കണ്ട കുറേ ആളുകൾ അതിനെതിരെ വളരെ പോസിറ്റീവായിട്ട് പ്രതികരിച്ച ഒരുപാട് പേരുണ്ട്. അതായത് നിങ്ങളുടെ പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഭാര്യയ്ക്ക് സപ്പോർട്ടീവായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട് സംസാരിച്ച ഒരുപാട് പേരുണ്ട്. ആ ഒരു ആളുകളെ തന്നെയാണ് നിങ്ങൾ തള്ളിപ്പറയുന്നത്. പിന്നെ പ്രവീൺ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ള ആ ഒരു സമയത്ത് തന്നെ ആ ഒരു വീഡിയോസിന്റെ മോണിറ്റൈസേഷൻ ഓഫ് ആക്കിയിട്ടിട്ടായിരിക്കില്ലല്ലോ എന്തായാലും ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടാവുക. മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ടിട്ട് തന്നെയായിരിക്കും ആ ഒരു വീഡിയോ ജനങ്ങളിലോട്ട് എത്തിച്ചിട്ടുണ്ടാവുക. അതിനോടനുബന്ധിച്ച് തന്നെ ആ ഒരു വീഡിയോ 7.5 മില്യൺ വ്യൂസ് കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ കൂടെയാണ്. praveen_pranav എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാനൽ എടുത്തു നോക്കിയാൽ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. അവർക്ക് നല്ല രീതിയിലുള്ള വ്യൂവർഷിപ്പ് ആ ഒരു ചാനലിലുണ്ട്. അതോടൊപ്പം തന്നെ നല്ല ഇൻകം അവർക്ക് വരുന്നുണ്ട്. നല്ല സബ്സ്ക്രൈബേഴ്സും ഉള്ള ഒരു ചാനൽ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ഇൻകം കുമിഞ്ഞു കൂടിയതുകൊണ്ടാണ് അവരുടെ ഇടയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉടലെടുക്കാനുള്ള ഒരു സാഹചര്യം എന്നുള്ളത് സബ്സ്ക്രൈബേഴ്സിനും സംശയമുള്ള ഒരു കാര്യമാണ്.
തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കുത്തുക എന്ന് പറഞ്ഞിട്ടുള്ളത് ഇവരെ പോലെയുള്ളവർക്ക് ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ള ഒരു ക്യാപ്ഷൻ തന്നെയായിരിക്കും. കാരണം പണം കുമിഞ്ഞു കൂടിയിട്ട് അതിന്റെ മുകളിൽ കിടന്നുറങ്ങുന്ന മനുഷ്യന്മാരായതുകൊണ്ടായിരിക്കാം ഇവരുടെ ഇടയിൽ ഇത്രയും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവുക. അതോടൊപ്പം ഈ പണം ഉള്ളതിന്റെയും ഇല്ലാത്തതിന്റെയും ഇടയിലുള്ള മനുഷ്യന്മാർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം അവർ അന്നന്ന് അധ്വാനിച്ചിട്ട് അന്നന്ന് അന്നം കുടിച്ചു പോകുന്ന മനുഷ്യന്മാരാകുമ്പോൾ അവരുടെ ഇടയിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ചിന്തിക്കാനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉടലെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാവുന്നില്ല എന്ന് മാത്രം. പക്ഷേ നിങ്ങൾ തന്നെ ജനങ്ങളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അവസാനം അയ്യോ ഞങ്ങൾക്ക് സൈബർ ബുള്ളിങ് നേരിടുന്നു, ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞങ്ങളെ ഫാമിലിയിൽ ഒരാൾ നഷ്ടപ്പെട്ടാൽ അത് ഞങ്ങൾക്ക് മാത്രമാണ് ആ ഒരു നഷ്ടം, ആ ഒരു നഷ്ടം വരാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ തന്നെയാണ് പബ്ലിക്കിലോട്ട് നിങ്ങളുടെ ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ എറിഞ്ഞു കൊടുക്കുന്നത്. അപ്പം പബ്ലിക് അത് ഏറ്റെടുക്കും, ഇന്ന പിടിച്ചോ നിങ്ങളെല്ലാവരും ഇത് എടുത്തോ, അതായത് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതെല്ലാവരും എടുത്ത് റിയാക്ഷൻ വീഡിയോ ആക്കും. അതായത് ഓരോ ആളുകൾക്ക് ഓരോ കോണ്ടന്റ് ഉണ്ടാക്കുന്ന ആളുകളാവുമ്പോൾ, കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആവുമ്പോൾ അവരവരുടേതായിട്ടുള്ള ജോലി ചെയ്യുന്നു എന്ന് മാത്രം. അല്ലാതെ നിങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് അയ്യോ ഞങ്ങളൊന്നും ചെയ്തില്ല, ഞങ്ങളുടെ ഫാമിലിക്ക് ഇഷ്യൂ ആണ്, സൈബർ ബുള്ളിങ് നേരിടുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതിൽ എന്തർത്ഥമാണുള്ളത്? ഇപ്പൊ നിങ്ങൾ ഇത്രയും ദിവസങ്ങളായിട്ട് ആളുകളെ പറ്റിക്കുകയാണ് എന്നുള്ള ഒരു ചോദ്യചിഹ്നം കൂടെ ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു അൺമാസ്കിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ റിമൂവ് ചെയ്തുകൊണ്ട് തന്നെ പലരും ഇപ്പം പറഞ്ഞു വരുന്നത്, അതായത് ഇവരുടെ ഫാമിലിയിലുള്ള കുറേ രഹസ്യങ്ങൾ പുറത്താവും എന്നുള്ളത് അവർക്കെല്ലാവർക്കും തന്നെ മനസ്സിലായത് കൊണ്ട് തന്നെയാണ് പ്രണവും അതേപോലെ തന്നെ പ്രവീണും രണ്ട് ചാനലിലുള്ള ആ ഒരു വീഡിയോ അവസാനമായിട്ട് റിമൂവ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ അത് പിന്നെയും പിന്നെയും ഓരോരുത്തർ വഴിയെ പോകുന്നവരെല്ലാം തന്നെ എടുത്തിട്ട് അത് റിയാക്ഷൻ വീഡിയോ ആക്കും. ആ ഒരു വിഷയം എന്തായാലും വലിയ രീതിയിൽ സ്പ്രെഡ് ആകാനുള്ള സാധ്യത ഉണ്ടാവുമെന്നുള്ളത് അറിയാവുന്നത് കൊണ്ടായിരിക്കാം എന്തായാലും വലിയ രീതിയിൽ അത് സ്പ്രെഡ് ആയി കഴിഞ്ഞു. പക്ഷെ അവർക്ക് ബോധം വന്നത് ഇപ്പോഴാണെന്ന് മാത്രം. ബോധം വന്നതിന് ശേഷമാണ് ആ ഒരു വീഡിയോ റിമൂവ് ചെയ്യുന്നത്. അതായത് എന്തുകൊണ്ടാണ് നിങ്ങൾ ആ ഒരു പോസ്റ്റിൽ, അതായത് പ്രവീണിന്റെ പോസ്റ്റിലാണ് കണ്ടിട്ടുള്ളത്, അതായത് ഒരു കാരുണ്യവും കിട്ടിയില്ല. നിങ്ങൾ കാരുണ്യം കിട്ടാനാണോ ഈ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത്? നിങ്ങൾക്ക് ഇൻകം കിട്ടാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാനുള്ള ഉപാധി ഉണ്ടാക്കാനാണ് നിങ്ങൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അല്ലാതെ സോഷ്യൽ മീഡിയാസിൽ വന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുലമ്പുമ്പോൾ ഒരു കാര്യം ആലോചിക്കണം. അത് കാരുണ്യത്തിനും അല്ലെങ്കിൽ സോഷ്യൽ സർവീസിനും ഒന്നും വേണ്ടിയിട്ടല്ല നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് ഇൻകം കിട്ടാൻ നിങ്ങളുടെ ഫാമിലിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓപ്പണായിട്ട് തുറന്നു പറഞ്ഞു പബ്ലിക്കിന്റെ മുന്നിൽ. പിന്നെ അത് പബ്ലിക്കിന് എന്ത് ചെയ്യണം അല്ലെങ്കിൽ പബ്ലിക് എന്താക്കണം എന്നുള്ളത് പബ്ലിക്കിന്റെ ഇഷ്ടമാണ്. അതിനെതിരെ ഇത്തരത്തിലുള്ള പോസ്റ്റും കാര്യങ്ങളൊന്നും തന്നെ ഇട്ടിട്ട് എന്തായാലും കാര്യമില്ല. നിങ്ങളുടെ ഫാമിലിയിലുള്ള ഡ്രാമയും കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു ഇതിനോടകം. എന്തായാലും ഇനിയുള്ള നിങ്ങളുടെ വീഡിയോസിന് എങ്ങനെയായിരിക്കും സബ്സ്ക്രൈബേഴ്സ് ഏറ്റെടുക്കുക എന്നുള്ളത് വഴിയേ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ട് വരുമെന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. എന്തായാലും എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി ടോപ്പിക്കുമായി പിന്നെ കാണാം.